വിദഗ്ധരായ പരിശീലകരും ആധുനിക സൗകര്യങ്ങളോടും കൂടി ഇവോൾവെക്സ് യൂണിസെക്സ് ജിംനേഷ്യം ആമ്പല്ലൂരിൽ പൈനാടത്ത് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു.
ഇവോൾവെക്സ് യൂണിസെക്സ് gymnasium K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ജനീവ് രാമകൃഷ്ണൻ, സരിത ജനീവ്, ഫിലോമിന ഫ്രാൻസിസ് എന്നിവർ സന്നിഹിതരായി. നിസാർ കരീം ഫിറ്റ്നസ് ക്ലാസിന് നേതൃത്വം നൽകി. മികച്ച പരിശീലനം ലഭിച്ച സർട്ടിഫൈഡ് ആയ ട്രെയിനർമാരുടെ കീഴിലായിരിക്കും പരിശീലനം. സ്ത്രീകൾക്കായി പ്രത്യേക ലേഡി ട്രെയിനർ സെഷനുകൾ, കൂടാതെ വിദഗ്ധർ നയിക്കുന്ന യോഗ, മെഡിറ്റേഷൻ ക്ലാസുകളും ഉണ്ടായിരിക്കുന്നതാണ്. മികച്ച പരിശീലനം ലഭിച്ച സർട്ടിഫൈഡ് ആയ ട്രെയിനർമാരുടെ കീഴിലായിരിക്കും പരിശീലനം. സ്ത്രീകൾക്കായി പ്രത്യേക ലേഡി ട്രെയിനർ സെഷനുകൾ, കൂടാതെ വിദഗ്ധർ നയിക്കുന്ന യോഗ, മെഡിറ്റേഷൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. വ്യക്തിഗത ഫിറ്റ്നസ് പ്ലാനുകളും ഡയറ്റ് മാർഗനിർദ്ദേശങ്ങളും ഇവോൾവെക്സിൽ നൽകുന്നു. പ്രത്യേക സ്ട്രെങ്ത് ട്രെയിനിംഗ് സോണും കാർഡിയോ ഏരിയയും. പുതുതായി ആരംഭിക്കുന്നവർക്കും മുതിർന്നവർക്കും പ്രത്യേക ഗൈഡൻസ്. ഫിറ്റ്നസ് പ്രോഗ്രസ് ട്രാക്കിംഗ്, ആകർഷകമായ ഒന്ന്, മൂന്ന്, ആറ്, പന്ത്രണ്ട് മാസത്തെ വരിസംഖ്യ പ്ലാനുകൾ.
സ്ഥാപിക്കപ്പെടുകയാണ്. ഇതുപോലെയുള്ള സ്വകാര്യ സംരംഭം, ചെറുപ്പക്കാരൊക്കെ ചേർന്ന്, ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് ചേർന്നൊക്കെയുള്ള സംരംഭങ്ങൾ ഈ സമീപ പ്രദേശങ്ങളിൽ തന്നെ മൂന്ന് നാലെണ്ണം ഞാനിപ്പോൾ അടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്രാമപഞ്ചായത്തുകൾ പ്രത്യേകമായ ഓപ്പൺ ജിം എന്ന നിലയിലുള്ള ആ, വളരെ വൃത്തിഹീനമായി കിടന്നിരുന്ന സ്ഥലങ്ങളൊക്കെ നല്ല ബ്യൂട്ടി കോർണറുകളാക്കി, അതിൻ്റെ ഇടയിൽ മൂന്ന് നാല് ഇതുപോലുള്ള ഏതെങ്കിലും മെഷീനൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ ആളുകളൊക്കെ അവിടെ വന്നിരിക്കുകയും കുട്ടികൾക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയാവുന്ന സംവിധാനമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആരോഗ്യമില്ലാത്ത ഒരു തലമുറ രൂപപ്പെട്ടു വരികയാണ്. പഴയ കാലത്തെ പോലെ നടത്തമോ കളികളോ ഒന്നും അധ്വാനങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു അധ്വാനമുണ്ട്, അത് ഫിസിക്കലായിട്ടല്ല മാത്രം, ശാരീരികമായിട്ടുള്ള അധ്വാനത്തിനുള്ള അപ്പുറത്തുള്ള വലിയ അധ്വാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, മാനസികമായിട്ടുള്ള അധ്വാനങ്ങൾ.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിൽ നമുക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ സ്ഥലമില്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഈ അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഫിറ്റ്നസ് സെന്ററുകൾ നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെന്റർ തുടങ്ങാൻ മുൻകൈ എടുത്ത എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ വാർഡിൽ എൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിന് ക്ഷണിച്ചതിന് നന്ദിയും അതുപോലെ തന്നെ ഇത്തരം സെന്ററുകൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ എല്ലാവർക്കും, അതിൽ പങ്കെടുക്കുന്നവർക്കും നടത്തിക്കൊണ്ടുപോകുന്നവർക്കും.
ഇവോൾവെക്സിന്റെ ഉദ്ഘാടനത്തിന് വന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എസ്പെഷ്യലി നമ്മുടെ M L A K K Ramachandran സാറിന്. എല്ലാവർക്കും എൻ്റെ വിനീതമായ ആശംസകൾ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഓക്കെ.
ശരീരത്തിന്റെ പ്രവർത്തനം ഡീജനറേഷൻ ഡീജനറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സെൽസ് അനിയന്ത്രിതമായിട്ട് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ ശരീരത്തിലുണ്ടാവും. നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനം മന്ദീഭവിക്കുന്നതിന്റെ ഭാഗവും അതേപോലെ തന്നെ ശരീരത്തിന്റെ ഓരോ നിയന്ത്രണവും മാറ്റം വരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ബ്രെയിനിൽ നിന്ന് വരുന്ന ഇൻഫോർമേഷൻ അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന്റെ സെൽസ് നിലനിർത്തുന്നതും അത് പ്രവർത്തിക്കുന്നതും. അപ്പൊ നമ്മളെന്താണ്, ഒരു പ്രായം കഴിയുമ്പോൾ എല്ലാവരും ചിന്തിക്കും, ഓ എനിക്ക് ഇത്ര ഏജായി, എനിക്ക് ഇത്ര വയസ്സായി, ഇനി ഞാൻ പഴയ പോലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല.
സ്പെഷ്യൽ വീക്കെൻഡ് ബാച്ചുകൾ, പാർക്കിംഗ് സൗകര്യവും സുരക്ഷിതമായ അന്തരീക്ഷവും. നിങ്ങളുടെ ഫിറ്റ്നസ് യാത്ര ഇവിടെ നിന്ന് തുടങ്ങൂ. സന്ദർശിക്കുക ഇവോൾവെക്സ് യൂണിസെക്സ് ജിംനേഷ്യം, തേർഡ് ഫ്ലോർ, പൈനാടത്ത് ബിൽഡിംഗ്, ആമ്പല്ലൂർ. ഫോൺ ഒൻപത് നാല് നാല് ആറ് എട്ട് മൂന്ന് എട്ട് അഞ്ച് ഒന്ന് ആറ്. മറ്റൊരു നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം ആറ് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം. പ്രവർത്തന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകിട്ട് പതിനൊന്ന് വരെ.